അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ ഹറമിൽ രണ്ടാമത്തെ നോമ്പ് അത്താഴമൊക്കെ കഴിഞ്ഞു, ബാങ്കൊക്കെ കൊടുത്തു. അങ്ങനെ എല്ലാവരും ഇങ്ങനെ മുസല്ലയിട്ട് ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. റോഡിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പള്ളിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. പക്ഷേ ഇവരൊക്കെ ഇങ്ങനെ കരുതുകയെന്ന് വെച്ചാൽ പള്ളി ഫുള്ളായിട്ടുണ്ടാവും, അങ്ങോട്ട് കയറാൻ പറ്റില്ല. പക്ഷേ നമുക്ക് പെട്ടെന്ന് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് മിലിറ്ററിക്കാരൊന്ന് ഓപ്പൺ ചെയ്യാറുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് ആ വാതിലിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ പോയിട്ടിരിക്കാം. അങ്ങനെ ഞാൻ ഈ വഴിയിലേ ഇങ്ങനെ പോവാണ് കേട്ടോ. എന്തായാലും അള്ളാഹു ഈ പ്രഭാതം നല്ലൊരു സുന്ദരമായ പ്രഭാതമാക്കിയിട്ട് നിങ്ങളുടെ വീടുകളിലൊക്കെ എത്തിക്കട്ടെ. നമ്മുടെ നാട്ടിലൊക്കെ ഇന്നാണല്ലേ നോമ്പ്. എന്നാലും നിങ്ങളൊക്കെ ദുആ ചെയ്യാം നമുക്കൊക്കെ വേണ്ടിയിട്ട്. ഞാനെപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. പലരും പല പ്രയാസങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സുകൊണ്ട് ദുആ ചെയ്യുക, അതോ സ്വീകരിക്കപ്പെടട്ടെ എന്ന് മാത്രമുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എന്തായാലും ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഹാജിമാർ. അതുപോലെ തന്നെ ഇവരൊക്കെ ഇവിടെ ഇരിക്കാനുള്ള കാരണം ഹറമിൻ്റെ മുറ്റത്ത് ഇരിക്കാൻ പാടില്ല. കാരണം ഒന്നുകിൽ പള്ളിൻ്റെ ഉള്ളിൽ പോവുക, അല്ലെങ്കിൽ അവർ താൽക്കാലികമായിട്ട് സ്ക്വയറായിട്ട് ബാരിക്കേഡ് വെച്ചിട്ട് ഇത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ പോയിരിക്കുക. അതില്ലാത്തവരാണ് ഇങ്ങനെ ഈ സൈഡിലൊക്കെ ഇരിക്കുന്നത് കേട്ടോ. പള്ളിൻ്റെ ഏതായാലും ഇക്കാമത്ത് കൊടുക്കേണ്ട സമയം അടുക്കാറായി. ഞാൻ പള്ളിയിലേക്ക് ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോവാണ്. കാരണം ഇവിടെ ഈ 79-ൻ്റെ അടുത്ത് ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റിലോട്ട് പെട്ടെന്ന് നമുക്ക് മുകളിലേക്ക് പോകാം. കിങ് ഫഹദ് ഗേറ്റ് 79-ാം ഗേറ്റിൻ്റെ മുകളിലോട്ട് പോകാം. അന്നേരം അവിടെ ഈ നിസ്കാരം സമയം ഇപ്പോൾ അത് ഓപ്പൺ ചെയ്യും. ഏതായാലും ഇക്കാമത്ത് കൊടുക്കാറായി എന്ന് തോന്നുന്നു. ഇൻഷാ അല്ലാഹ് നിസ്കാരം കഴിഞ്ഞിട്ട്.
أشهد أن لا إله إلا الله، أشهد أن محمدا رسول الله. حي على الصلاة، حي على الفلاح، قد قامت الصلاة، قد قامت الصلاة. الله لا إله إلا الله.
الله أكبر.
الله أكبر.
لله رب العالمين.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രഭാത നമസ്കാരം കഴിഞ്ഞു. ഹാജിമാരൊക്കെ ഇങ്ങനെ എഴുന്നേൽക്കുന്നുണ്ട്. ഓരോ ആൾക്കാർ എഴുന്നേറ്റ് ഇങ്ങനെ പോവാണ് കേട്ടോ സഫിൽ നിന്ന്. ഏതായാലും പടച്ചവൻ്റെ ഒരു വലിയ അനുഗ്രഹം. ഇനി മയ്യത്ത് നമസ്കാരം ഉണ്ടാവും കേട്ടോ. മയ്യത്ത് നമസ്കാരം കഴിഞ്ഞിട്ടാണ് ഹാജിമാർ പൂർണ്ണമായിട്ട് എഴുന്നേറ്റ് താഴത്തേക്ക് ഇറങ്ങാറ്. അതുപോലെ തന്നെ തവാഫ് ചെയ്യാൻ പോകുന്നവരുണ്ട് കേട്ടോ. മത്താഫിലേക്ക് ഡയറക്റ്റായിട്ട് ഇവിടുന്ന് എഴുന്നേറ്റ് നേരെ മുന്നോട്ട് പോയി നടന്നു കഴിഞ്ഞാൽ ഇവർ ഇറങ്ങാൻ പോകുന്നവരാണ് കേട്ടോ പള്ളിയിൽ നിന്ന്. അതിന് നേരെ ഓപ്പോസിറ്റ് നമുക്ക് നേരെ നടന്നു കഴിഞ്ഞാൽ, മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ മത്താഫിലേക്കാണ്.
الصلاة على الأموات والأطفال يرحمكم
അങ്ങനെ മയ്യത്ത് നമസ്കാരം കഴിഞ്ഞു. ഹാജിമാരൊക്കെ എഴുന്നേറ്റു പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ച ഇവിടെ നമുക്ക് കാണാം. 79 എന്ന് എഴുതിയിട്ട് കിങ് ഫഹദ് ഗേറ്റ്, പഴയ ഗേറ്റാണ്. ആ മുനാരാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിന് നേരെ മുകളിലാണ് മുനാരം. ഏതായാലും റബ്ബ് നമുക്കൊക്കെ ഇവിടെ വരാനും ഇങ്ങനെയൊക്കെ പങ്കെടുക്കാനും നിസ്കാരത്തിൽ പങ്കെടുക്കാനും അള്ളാഹു നിങ്ങൾക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ ഇവിടുന്ന് എഴുന്നേറ്റിട്ട് ഇനി മത്താഫിലേക്ക് പോവാണ് കേട്ടോ. പരിശുദ്ധമായ കഅബാലയത്തെ കാണണം, കൺകുളിർക്കെ കാണണം. നിങ്ങളൊക്കെ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ സമർപ്പിക്കാനുണ്ട്. ഈ റമദാനിൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു മാറ്റി സന്തോഷത്തോടു കൂടിയുള്ള ദിനരാത്രങ്ങൾ അള്ളാഹു നമ്മൾക്ക് നൽകട്ടെ. ഇനി കഅബാലയത്തിലേക്ക് പോകാം കേട്ടോ. ഇവിടുന്ന് നേരെ നടന്നു കഴിഞ്ഞാൽ മത്താഫിലേക്ക് പോകാം കേട്ടോ. കഅബാലയം പോയിട്ട് കാണാം. അതിൻ്റെ പോകുന്ന വഴിയിൽ ഇടതുവശത്ത് കണ്ടോ താഴത്ത്, അതായത് അവിടുന്ന് ഹാജിമാർക്ക് ഇങ്ങനെ പോകുന്നത് കാണാം. കിങ് ഫഹദ് ഗേറ്റിൻ്റെ നേരെ അടിഭാഗമാണ്. അന്നേരം നേരെ മത്താഫിലേക്ക് പോകുന്ന വഴിയാണ്. അന്നേരം ഞാൻ മുകളിൽ കൂടി ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം കാണാം. ഒരുപാട് ഈ ഇടയിലൊക്കെ കണ്ടോ, റമദാൻ ആയതുകൊണ്ട് എല്ലാവരും നോമ്പൊക്കെ അനുഷ്ഠിച്ചിട്ട് ഇങ്ങനെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഹാജിമാരൊക്കെ ഇങ്ങനെ ഇവിടെ വിശ്രമിക്കുന്നുണ്ട്. ഒരുപാട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഓതുന്നവരുണ്ട്, നിസ്കരിക്കുന്നവരുണ്ട്. ഏതായാലും ഞാനിങ്ങനെ കഅബാലയത്തിൻ്റെ അടുത്തേക്ക് പോവാണ്. ഇൻഷാ അള്ളാ നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രഭാതത്തിൽ ഒരുപാട് പ്രാർത്ഥനകൾ. ഇന്നത്തെ പ്രഭാതം സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ ഒരു നല്ല ദിനം അള്ളാഹു നിങ്ങളിൽ നൽകട്ടെ. കുറേ പേര് പറഞ്ഞിട്ടുണ്ട് പ്രഭാതത്തിൽ കഅബാലയം കാണുമ്പോൾ പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം എന്നുള്ളത്. ഒരുപാട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നുണ്ട് പലരും. ഈ പുണ്യമാക്കപ്പെട്ട അള്ളാഹുവിൻ്റെ ഭവനം കാണുമ്പോൾ കുറേ പ്രയാസങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും അവർക്കൊക്കെ അറുതി വരുത്തട്ടെ. അവരുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ കൊടുക്കട്ടെ. എത്രയോ മനുഷ്യരുണ്ട് ലോകത്ത് മനസ്സമാധാനമില്ലാതെ, അതുപോലെ സാമ്പത്തികം ഇല്ലാതെ, അതുപോലെ അസുഖങ്ങൾ കൊണ്ട് പല കോലത്തിലുള്ള മനുഷ്യന്മാരും നമ്മുടെ ഇടയിലുണ്ട്. പടച്ചവനെ, അവർക്കൊക്കെ അള്ളാഹുവിൻ്റെ കടാക്ഷങ്ങളും അനുഗ്രഹങ്ങളൊക്കെ വന്ന് നിറയട്ടെ ഈ റമദാൻ മാസത്തിൻ്റെ ബർക്കത്തുകൊണ്ട്. നമുക്ക് രണ്ടാമത്തെ റമദാനാണ്. അള്ളാഹുവിൻ്റെ ഭവനം കൺകുളിർക്കെ കാണുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമാണ്. ഈ സമയത്തൊക്കെ നമുക്ക് ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിലുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് പ്രയാസമാണ്. ഈ സമയത്തൊക്കെ ഇവിടെ വന്നിട്ട് നല്ല സാമ്പത്തികം വേണം. അത് റബ്ബ് അതിനൊക്കെ അനുഗ്രഹങ്ങൾ തന്ന് ഈ മണ്ണിലെത്തിച്ചു. ഏതായാലും അതിൻ്റെ ഒരു ഭാഗം നിങ്ങൾക്കും കൂടി ഞാൻ എത്തിക്കുകയാണ്. റബ്ബിനോട് എപ്പോഴും ദുആ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോയ നമ്മുടെ കുടുംബങ്ങൾ, അവരുടെ കബറിടങ്ങളൊക്കെ അള്ളാഹു സ്വർഗത്തോപ്പാക്കി മാറ്റി കൊടുക്കട്ടെ. അവരെയും നമ്മളെയൊക്കെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ കഅബാലയത്തിൽ തിരക്കണ്ടെങ്കിൽ ജനങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞിട്ട് കണ്ടോ, പടച്ചവനെ, നിങ്ങൾക്കും ഇതുപോലുള്ള അവസരങ്ങളിൽ ഇവിടെ വന്നിട്ട് ഈ കഅബാലയത്തിൽ ഇബാദത്ത് ചെയ്യാനുള്ള സൗഭാഗ്യം നിങ്ങൾക്ക് അള്ളാഹു തരട്ടെ എന്നുള്ള പ്രാർത്ഥന എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പല ഉമ്മമാരും നമ്മളോട് ഇങ്ങനെ എഴുതി അയക്കാറുണ്ട്, ഒന്ന് ദുആ ചെയ്യണം. അതുപോലെ സാമ്പത്തികം ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അതുപോലെ സാമ്പത്തികം തന്ന അള്ളാഹു അനുഗ്രഹം കിട്ടിയ പലരും നമ്മളെ കൂട്ടത്തിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കഴിയുമെങ്കിൽ പാവപ്പെട്ടവരൊക്കെ ഈ മണ്ണിലൊന്ന് എത്തിക്കുക. അങ്ങനെ മുകളിൽ നിന്ന് താഴത്തെത്തിയപ്പോൾ ആ ഗേറ്റിൽ കൂടിയാണ് ഉള്ളിൽ കയറിയത് കേട്ടോ, 90-ാമത്തെ ഗേറ്റിൽ. അതിൻ്റെ മുകളിൽ തന്നെ എസ്കലേറ്റർ ഉണ്ട്. ആ എസ്കലേറ്റർ വഴിയാണ് താഴത്തിറങ്ങിയത്. ഞാൻ ഇവിടെ കയറിയപാട് കണ്ടത് ഇവിടെ ഇങ്ങനെയാണ്, ക്ലീനിങ് ഒക്കെ നടക്കുന്നുണ്ട്, പ്രഭാത ക്ലീനിങ്. ഏതായാലും ഇവിടെ ഹാജിമാരൊക്കെ ഇങ്ങനെ ഒരു ഹാജിനെ എഴുന്നേൽപ്പിക്കുന്നുണ്ട് പാവം. അതവിടെ ക്ലീനിങ് നടക്കുന്നുണ്ട്, കാർപ്പറ്റൊക്കെ. എന്നാലും നമുക്ക് ഇവിടുത്തെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ പ്രഭാതത്തിൽ കാണാം കേട്ടോ. പൊതുവേ ഹറമിൽ എല്ലാവരും ഇവിടെ സ്പെൻഡ് ചെയ്യാണ് റമദാനിൽ. ഹറമിൻ്റെ അകത്തന്നെ ഉറക്കവും ഇരുത്തമൊക്കെ ഹറമിൽ തന്നെ ആയിരിക്കും കേട്ടോ. ഇത്തിക്കാഫിനെ ഏത്ത് വെച്ച് കുറേ ആൾ ഇവിടെ തന്നെ ഇരിക്കുന്നവരുണ്ട്, പള്ളിയിൽ നിന്ന് പോവാതെ. ഏതായാലും അള്ളാഹു നമുക്കും അവസരങ്ങൾ എത്തിച്ചു തരട്ടെ, ആമീൻ. നമുക്കിനി കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടുത്തെ കാണാം. കുറേ ആൾക്കാരൊക്കെ കാർപ്പറ്റൊക്കെ എടുത്ത് മുസല്ലൊക്കെ തലയിലോട്ടിട്ടിട്ടാണ്. തണുപ്പുണ്ട് ഇവിടെ, നല്ല തണുപ്പിൻ്റെ ഏരിയ ആണ് കേട്ടോ. നല്ല തണുപ്പുണ്ടാവും ഈ ഏരിയയിൽ. 79-ൻ്റെ താഴത്ത് മുകളിലൊക്കെ നല്ല സുഖമാണ് ഇവിടെ ഇരുന്നിട്ട് ഓതാനും നിസ്കരിക്കാനും. കഅബാലയൊക്കെ നമുക്ക് കാണാം. ആ വഴി കണ്ട ആൾക്കാരിങ്ങനെ പാസ് ചെയ്ത് പോകുന്നത്, അത് ഉംറക്ക് ഹാജിമാരിങ്ങനെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. ഇനി നമുക്ക് വന്ന വഴിയിൽ തന്നെ തിരിച്ചു പോയിട്ട് പുറത്ത് സൂര്യൻ്റെ ഒരു ഉദയവും പുറത്തുള്ള കുറേ ഹാജിമാരുടെ കാഴ്ചകളൊക്കെ റമദാനിലെ കണ്ടോ. ഞാനങ്ങനെ പുറത്തെത്തിയപ്പോൾ ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. പല ദേശങ്ങളിൽ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന ഹാജിമാർ, സ്വദേശികൾ തന്നെ, ഇവിടെയുള്ള പ്രവാസികളൊക്കെ ഇഷ്ടംപോലെ ഉംറക്ക് വരുന്ന സമയമാണ് കേട്ടോ. ഇവിടെ ഒരു വണ്ടിയുണ്ട്, ഇത് കാർപ്പറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിൻ്റെ സ്റ്റോറൊന്ന് എടുത്ത് കൊണ്ടുവന്ന് ആവശ്യമുള്ളിടത്ത് അവിടെ പിരിച്ച് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വീണ്ടും എടുത്തിട്ട് വീണ്ടും സ്റ്റോറിലേക്ക് കൊണ്ടുപോകും. അതിനുള്ള വണ്ടികളാണ്, ചെറിയ ചെറിയ വണ്ടികൾ അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ട്. ഇവിടെ മയ്യത്തൊക്കെ കൊണ്ടുപോകാൻ ഇങ്ങനത്തെ വണ്ടി തന്നെയാണ് കേട്ടോ. ആംബുലൻസ് ആ ഗസ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ അവിടുന്ന് മയ്യത്ത് ഹറമിലേക്ക് എത്തിക്കുന്ന ഇങ്ങനത്തെ വണ്ടികൾ തന്നെയാണ്. അതാണ് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം നമുക്ക് ഈ പ്രഭാതത്തിൽ കാണാം. ഇവിടെ ഹാജിമാരൊക്കെ ഇങ്ങനെ സൗദിയുടെ പല സ്ഥലങ്ങളിൽ നിന്നും വന്നിട്ട് പ്രവാസികളായിട്ടുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. കാരണം ഈ 1 തൊട്ടിട്ട് 10 വരെ കുറച്ചൊരു തിരക്ക് കുറവായിരിക്കും, എന്നാലും തിരക്കില്ല എന്നല്ല, ഇഷ്ടം പോലെ തിരക്കാണ്. ഞാൻ നിങ്ങൾ മുകളിൽ കഅബാലയം കാണിച്ചപ്പോൾ തിരക്കാണ്ടില്ലേ. പിന്നെ പ്രത്യേകമായിട്ട് പാക്കേജ് എടുത്ത് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. സാമ്പത്തികം ഉള്ളവർക്ക് വിഷയമില്ല, ഇവിടെ വന്നിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യാം. ഇടത്തരം സാമ്പത്തികം ഉള്ളവരൊക്കെ നല്ല പൈസയും കൊടുത്ത് വരുമ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇബാദത്ത് നമുക്ക് പള്ളിയിൽ ഇരിക്കാനൊക്കെ പറ്റും, പക്ഷേ കഅബാലയം തൊടാനോ ഹജറുൽ അസ്വദ് പിടിക്കാനോ എന്നുള്ള ഒരു അവസരം നമുക്ക് കിട്ടില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വീണ്ടും നമുക്കൊരു ഉംറ ചെയ്യണമെങ്കിൽ കുറേ വർഷങ്ങളാവും പൈസയൊക്കെ ശേഖരിച്ച് വരണമെങ്കിൽ. എന്നാലും പൈസ ഉള്ളവർക്കാണെങ്കിൽ വിഷയമില്ല, പൈസ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ സാധാരണ സമയങ്ങളിൽ വന്നാൽ മതി. എന്നാലാണ് ഹജറുൽ അസ്വദും കഅബാലയൊക്കെ നമുക്ക് തൊടാനും പിടിക്കാനൊക്കെ ഒരു അവസരം ഉണ്ടാവും. ഈ സമയം ഞാൻ മുകളിൽ നിങ്ങൾ കണ്ടില്ലേ കഅബാലയത്തിൻ്റെ റഷ്, അത്രയും ജനങ്ങളാണ്. ഇത് റമദാൻ തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെയാണെങ്കിൽ റമദാൻ ഈ 30 ദിവസം എന്തായിരിക്കും ഇവിടെ അവസ്ഥ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. അന്നേരം ഞാൻ ഇടത്തരം കുടുംബക്കാരോട് പറയുകയാണ്, നിങ്ങൾ വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സാധാരണ ആ സമയങ്ങളിൽ വരിക, ഈ സമയത്തൊന്നും വരാതെ. കാരണം റമദാനിന് പ്രത്യേകിച്ച് അത് പൈസ ഉള്ളവർക്കൊക്കെയാണ്, സാമ്പത്തികം ഉള്ളവർക്കൊക്കെ ഓക്കെ.
അത് പ്രത്യേകം നിങ്ങൾ കണക്കിൽ വെക്കുക, നിങ്ങളുടെ മനസ്സിൽ വെക്കുക കേട്ടോ. അത് ഇത് തന്നെന്നുള്ളൂ, ഇൻഫർമേഷൻ തന്നെന്നുള്ളൂ. ഓക്കെ, വേറെ ഒന്നും വിചാരിക്കരുത്. ഏതായാലും ഞാൻ ഇവിടുന്ന് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനമൊക്കെ ഒന്ന് പകർത്തി ഇങ്ങനെ ഇവിടെ കുറച്ച് കാഴ്ചകളൊക്കെ പകർത്താനുണ്ട് കേട്ടോ. താഴത്ത് പ്രാവുകളുടെയൊക്കെ ആ ഏരിയ ഒക്കെ ഒന്ന് പകർത്തിയിട്ട് വേണം. ഏതായാലും ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യുക. അള്ളാഹുവിൻ്റെ ഭവനം നിങ്ങൾ വരികയാണെങ്കിൽ, ഇവിടത്തേക്ക് വരികയാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മളെയൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മലയാളികളാണ്. ഒരാളെ ഞാൻ പരിചയപ്പെട്ടു, അവർ മലപ്പുറമെന്ന് പറഞ്ഞു. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് പ്രാക്കളും ഇതൊക്കെ കാണാം. അതിൻ്റെ കാഴ്ചകളിലേക്കൊന്ന് പോകട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني أدنو إليه ساجدا بجبيني اقبل صلاتي وللصواب اهديني يا ربي يا من هو مرشدي أيقنت أن إليك مرادي وموعدي فعشقت كل حروف كتابك مهتدي.